അപ്പം നമ്മുടെ നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല രുചിക്കും മണത്തിനുമായിട്ട് സ്വല്പം നെയ്യ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾക്കിനി ഇത് ചുട്ടെടുക്കാം. ഞാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് ഞാൻ ആദ്യം തന്നെ ഒരു 2 സ്പൂണ് ഇഡ്ഡലി മാവോ അല്ലെങ്കിൽ ദോശ മാവോ അതെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് കുറച്ച് നാളികേരം, പിന്നെ അടുത്തതായിട്ട് കുറച്ച് എള്ളിട്ട് കൊടുക്കാം, ഒരു നുള്ള് ഏലക്കാപ്പൊടി. പിന്നെ ഞാൻ അടുത്തതായിട്ട് വെല്ലം പാവ് കാച്ചിയതാണ് ഒഴിച്ചു കൊടുക്കാൻ പോണത്. ഇതുപോലെ ലിക്വിഡായിട്ട് ഇല്ലെങ്കിൽ ഒരു 2 വെല്ലം നമ്മൾക്ക് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് നേന്ത്രപ്പഴം മുറിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾക്ക് കുറച്ച് മൈദ മാവ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ദോശമാവോ അല്ലെങ്കിൽ ഇഡ്ഡലി മാവോ ഒഴിക്കുന്ന സമയത്ത് നമ്മൾക്ക് സോഡാപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. ഒരു 10 മിനിറ്റ് മാവ് അങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തുറക്കുന്നുണ്ട്. നല്ല രുചിക്കും മണത്തിനുമായിട്ട് സ്വല്പം നെയ്യ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾക്കിനി ഇത് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ നാലുമണി പലഹാരം നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. നമ്മൾക്ക് ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എത്ര പെട്ടെന്നാണ് കണ്ടില്ലേ നമ്മൾക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സിമ്പിൾ പലഹാരം ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റല്ലേ ആ നെയ്യും നാളികേരവും ഒക്കെ ചേർന്നിട്ടുള്ള പലഹാരം.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോ Sudha Mazhamegham-ത്തിന് നിങ്ങൾക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇട്ടോളൂ.